ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം. അതായത് ഇതാണ് നമ്മുടെ പക്ഷികളുടെ കൂട്. അതാ ഇതിനടുത്ത് നമ്മൾ കൂടിനടുത്തായിട്ട് തൊട്ടടുത്തായിട്ട് ഇതാ പ്രാവുകൾ വന്ന് നിൽക്കണം കേട്ടോ. ഒരു മൂന്നാലഞ്ച് പ്രാവുകൾ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രാവുകൾ അല്ലെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ പ്രകൃതിയിൽ ജീവിക്കുന്ന മറ്റ് പക്ഷികൾ നമ്മുടെ ഈ കൂടിനടുത്ത് വന്നാൽ, അല്ലെങ്കിൽ ഇവരുമായിട്ട് ചങ്ങാത്തം സ്ഥാപിച്ചാൽ, സ്വാഭാവികമായിട്ടും ചങ്ങാത്തം സ്ഥാപിക്കുമോ? ഇല്ല, ചങ്ങാത്തം സ്ഥാപിക്കാറൊന്നുമില്ല. പക്ഷേ എങ്കിലും ഇവർ ഈ പ്രാവൊന്നും വന്നിരിക്കില്ല. മറ്റ് ചെറിയ കിളികളൊക്കെ ഈ കൂടിൻ്റെ ഈ നമ്മുടെ കള്ളിയിലൊക്കെ വന്ന് നിൽക്കാറുണ്ട്. അവരുടെ ചില സമയത്തൊന്ന് കോർക്കാറുണ്ട്, അല്ലെങ്കിൽ അവർ സൗഹൃദം ഈ മൈന പോലുള്ളൊക്കെ സൗഹൃദങ്ങൾ സ്ഥാപിക്കാറുണ്ട് ചില സമയത്തൊക്കെ, നേരിയ രീതിയിൽ സ്ഥിരം വനല്ലേ. അപ്പോൾ നമ്മൾ ഒരു ചോദ്യം ചോദിക്കുക എന്ന് പറഞ്ഞാൽ, ഇത്തരം ജീ ഇത്തരം പക്ഷികൾ, അതായത് പ്രകൃതിയിലുണ്ടാകുന്ന ഇത്തരം പക്ഷികൾ നമ്മുടെ കൂടിനടുത്ത് വന്നിട്ടൊരു ചങ്ങാത്തം സ്ഥാപിച്ചാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം ഉണ്ടാവുക. അല്ലെങ്കിൽ ഈ പ്രാവുകളെ പിടിച്ച് നമുക്ക് ഈ കൂട്ടിലിട്ട് വളർത്താൻ പറ്റുമോ? സ്വാഭാവികമായിട്ടൊരു ചോദ്യമാണ്. ഇപ്പോൾ ഒരാൾ നമ്മുടെ ഇതിൻ്റെ അകത്തൊരു ചോ ഒരു ഉത്തരം പറ ഒരു ഒരു തമാശക്കൊരു കാര്യം പറയണ്ടായി. നമ്മുടെ കൂട്ടിനകത്ത്, അതായത് നമ്മുടെ ഈ ഇതെല്ലാം പ്രാ പ്രാവൊക്കെ പറന്നുപോയി, നമ്മുടെ ഈ കൂട്ടിൽ ഇഷ്ടംപോലെ സീഡിൻ്റെ ഷെല്ലുകളൊക്കെ ഉണ്ടായിരുന്നു. എന്താ അവിടെ ഇഷ്ടംപോലെ സീഡിൻ്റെ ഷെല്ലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇഷ്ടംപോലെ പ്രാണികൾ മറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഒരു വർഷമായിട്ട് നമ്മൾ കൂട് ക്ലീൻ ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ ഇഷ്ടംപോലെ പ്രാണികളായിട്ടുള്ള നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാണികളൊക്കെ ഇതിനകത്ത് കണ്ട സമയത്ത് നമ്മുടെ സബ്സ്ക്രൈബർ ഒരു കാര്യം പറഞ്ഞാൽ, ചേട്ടാ ഇതിനൊക്കെ പറക്കി കളയുന്ന നേരം കൊണ്ട് ഇതിനകത്തൊരു രണ്ട് കോഴിനെ പിടിച്ചിട്ടാൽ പോരെ എന്നുള്ളത്. അപ്പോൾ അതൊരു നല്ലൊരു ഓപ്ഷനാണ്. അതായത് ഇതിനകത്തുള്ള പ്രാണികളൊക്കെ അവർ കൊത്തി തിന്നുകയും ചെയ്യും, കോഴിക്ക് ഭക്ഷണമാവുകയും ഭക്ഷണമാവുകയും ചെയ്യുന്നതാണല്ലേ. ഇത്ത ആ കാണ അന്നേരത്തെ കണ്ട പ്രാണികളൊക്കെ ശരിക്കും പറഞ്ഞാൽ കോഴിക്ക് ഭക്ഷണം കൊടുക്കുന്ന തരത്തിലുള്ള പ്രാണികളായിരുന്നു. അവരെ ഇവിടെ നിന്ന് പിടിച്ച് അവരുടെ കൂട്ടിലിട്ട് കോഴിക്കൂട്ടിലെടുക്കാൻ പറ്റും. അപ്പം അദ്ദേഹം ചോദിച്ചതെന്ന് പറഞ്ഞാൽ, ഈ കൂട്ടിലോട്ട് കോഴിനെ പിടിച്ചിട്ടാൽ കോഴിക്ക് ഫുഡും ആകും, നമ്മുടെ പ്രാണിശല്യവും കുറയുന്നുള്ളായിരുന്നു പുള്ളിയൊരു തമാശയുള്ള ചോദ്യം. പക്ഷേ അത് ശരിക്കും സാധ്യമാണോ? ശരിക്കും പറഞ്ഞാൽ സാധ്യമല്ല. അതായത് സാധ്യമല്ല എന്നുള്ളത് നമുക്കിടാൻ പറ്റും, പക്ഷേ വേറൊരു കുഴപ്പമുണ്ട്. അതേപോലെ നേരത്തെ ഇവിടെ നിന്നേച്ച പ്രാവുകൾ ഇവിടെ നിന്ന പോലെ അടുത്തിടപഴകിക്കുകയാണെന്നുണ്ടെങ്കിൽ പല പല രോഗങ്ങൾ ഇത്തരം പക്ഷികൾക്ക്, നമ്മൾ വളർത്തു പക്ഷികൾക്ക് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവരൊക്കെ വിദേശ ഇനം പക്ഷികളാണെന്നുള്ളത്, നമ്മുടെ നാടൻ പക്ഷികളാണ് പുറത്തുനിന്ന് വന്നത്. അപ്പോൾ ഈ നാടൻ പക്ഷികൾക്ക് പലതരത്തിലുള്ള രോഗങ്ങളുണ്ടാകും. അതായത് മൈറ്റ്സ്, അങ്ങനെ ഇഷ്ടംപോലെ രോഗങ്ങൾ. ആ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള കപ്പാസിറ്റി തീർച്ചയായിട്ടും നമ്മുടെ പുറത്തുനിന്നുള്ള, അതായത് പ്രാവ് അല്ലെങ്കിൽ നാടൻ പക്ഷികൾക്കുണ്ട്. അവർക്ക് പ്രകൃതിദത്തമായിട്ട് അതിനെ പ്രതിരോധിക്കാനുള്ള എല്ലാവിധ കഴിവുകളും അവർക്കുണ്ടെന്നുള്ളത്. അതുകൊണ്ട് അത് അവർക്കത് വിഷയമാവില്ല. പക്ഷേ നമ്മുടെ ഈ പക്ഷികൾക്ക്, നമ്മുടെ ഈ വളർത്തു പക്ഷികൾക്ക്, അതായത് വിദേശ പക്ഷികൾക്ക് അതിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് വളരെ കുറവാണ്. ആ ആ രോഗങ്ങൾ ഇവർക്ക്, മൈറ്റ്സൊക്കെ ഇവർക്ക് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വളരെയധികം ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും. അതിന് അതുകൊണ്ട് തന്നെ ഇത്തരം പക്ഷികളെ, അതായത് നാടൻ പക്ഷികളെ നമ്മൾ ഇതിൻ്റെ അകത്ത് വളർത്തും, അതായത് ഇതിനടുത്ത് സാമീപ്യം നിൽക്കും, സാമീപ്യം ഉണ്ടാകുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ഇവരെ കൂട്ടിലിട്ട് വളർത്തുന്നത്, ഇവരെ ഒരേപോലെ കൂട്ടിലേക്കിട്ട് വളർത്തുന്നത് നമുക്ക് തീർച്ചയായിട്ടും ദോഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം പക്ഷികളൊക്കെ നിങ്ങളുടെ കൂടിനടുത്തൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പരമാവധി അവരെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ രോഗങ്ങളുണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അവർക്ക് തന്നെ പ്രതിരോധിക്കാനുള്ള കപ്പാസിറ്റി വളരെ കുറവാണ്. കാരണം ഇവർ നമ്മൾ കൊടുക്കുന്ന ഈ സാധാരണ സീഡ് മറ്റുള്ള കാര്യങ്ങൾ മാത്രമാണ് കഴിക്കുന്നത്. മറ്റവരിങ്ങനെ പ്രകൃതിയിൽ നടന്ന് കാടും പടലമൊക്കെ കയറി എല്ലാം വളരെ ഇതായിട്ട് കഴിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ആണെങ്കിൽ അവർക്ക് പ്രകൃതിദത്തമായിട്ട് പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു അറിവ് തീർച്ചയായിട്ടും ഒരു ഈ ഒരു വിവരം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു അറിവായെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇത്തരം അറിവുകളൊക്കെ കിട്ടാണ്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. ഓക്കെ, മറ്റു വീഡിയോ പിന്നീട് വരാം. Okay, bye.